ആലപ്പുഴയിലുള്ള ബി ജെ പി നേതാവായിരുന്ന Ranjit sreenivasan എന്ന ആളുടെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ കോടതി വിധി വന്നിരിക്കുകയാണ്. അതിൽ പങ്കെടുത്ത പതിനഞ്ച് കുറ്റവാളികളും കുറ്റവാളികളാണ് എന്ന് കണ്ടെത്തുകയും അത് മാത്രമല്ല അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു കേസായിട്ട് ഇത് പരിഗണിക്കുകയും ആ പതിനഞ്ച് കുറ്റവാളികൾക്കും വധശിക്ഷയാണ് ഇപ്പൊ കോടതി വിധിച്ചിരിക്കുന്നത്.
അപൂർവങ്ങളിൽ അപൂർവമായ കേസ് എന്ന പ്രോസിക്യൂഷന്റെ വാദം കോടതി അംഗീകരിച്ചിരിക്കുകയാണ്. ഗൂഢാലോചന നടത്തിയ ഗൂഗിൾ മാപ്പ് വഴി ലൊക്കേഷൻ അയച്ചു കൊടുത്ത ആളുകൾക്ക് പോലും വധശിക്ഷ കോടതി വിധിച്ചിട്ടുണ്ട്. അഡ്വക്കേറ്റ് എ ജയശങ്കർ നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ ജയശങ്കർ, രാഷ്ട്രീയ കൊലപാതകങ്ങൾ പതിവാണ്, അതിന് പിന്നിൽ വലിയ ഗൂഢാലോചനകളില്ല, പകരത്തിന് പകരം എന്ന രീതി, അതൊക്കെയായിരുന്നു പ്രതിഭാഗം ഉയർത്തിയ കോടതിയിൽ ഉയർത്തിയ വാദങ്ങൾ. പക്ഷേ ഒരു മാതൃകാപരമായ ശിക്ഷാവിധി ലഭിച്ചു എന്ന് പറയാമോ അഡ്വക്കേറ്റ് ജയശങ്കർ?
ഇവിടെ സംഭവിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ വളരെ പൈശാചികമായ രീതിയിലുള്ള ഒരു കൊലപാതകമാണ് നടന്നത്. കൊലപാതക രാഷ്ട്രീയ കൊലപാതകങ്ങളും നമ്മുടെ നാട്ടിൽ പുത്തരിയല്ല. ആ പല രാഷ്ട്രീയ പാർട്ടികളും ഇതുപോലുള്ള കഠോര കൃത്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരു കാലത്ത് തലശ്ശേരിയിൽ മറ്റൊക്കെ ആർ എസ് എസ് മാർക്സിസ്റ്റ് സംഘടനകൾ വ്യാപകമായിട്ടുണ്ടായിരുന്നു. പിന്നീട് നാദാപുരത്ത് മാർക്സിസ്റ്റുകാർ ലീഗുകാർ തമ്മിലുള്ള സംഘടന ഉണ്ടായിരുന്നു.
കേരളത്തിലോ ഇന്ത്യയിലോ തന്നെ ഇതുവരെ കേട്ടിട്ടില്ലാത്ത തരത്തിലുള്ള വിധിയാണ്. കാരണം ഒരാളെ കൊല ചെയ്തതുകൊണ്ട് അതിൽ പങ്കെടുത്തിട്ടുള്ള കുറ്റവാളികൾക്ക് പതിനഞ്ച് പേർക്കും മുഴുവൻ ആൾക്കാർക്കും വധശിക്ഷ വിധിക്കുന്ന തരത്തിലുള്ള വിധി ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു വിധി വളരെയധികം സ്വാഗതം അർഹിക്കുന്ന ഒരു വിധിയാണ്. കാരണം ഒരിക്കലും ഒരു കൊലപാതകം എന്ന് പറയുന്ന ഒരു കാര്യം അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമില്ല. അതിനകത്ത് പങ്കെടുക്കുന്ന ആരായാലും അതിനകത്ത് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പോലും ഇതുപോലുള്ള വലിയ വലിയ ശിക്ഷകൾ ലഭിച്ചാൽ മാത്രമേ നമ്മുടെ നാട്ടിൽ കൊലപാതകം ഇല്ലാതാക്കാനായിട്ട് പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു ഭയം എല്ലാവരുടെ മുമ്പിൽ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള വിധികൾ വരണം. ഇത് പല പ്രാവശ്യങ്ങളായിട്ട് നമ്മൾ എല്ലാവരും പറയുന്ന കാര്യമാണ്. വിദേശ രാജ്യങ്ങൾ യു എ ഇ, അതുപോലെ തന്നെ സൗദി അറേബ്യ, ഗൾഫ് കൺട്രീസിലൊക്കെ കൊടുക്കുന്ന ശിക്ഷാവിധികളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടിൽ വളരെ ദുർബലമായിട്ടുള്ള ശിക്ഷാവിധികളാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഭയം എന്നുള്ള ഒരു കാര്യം നമ്മുടെ നാട്ടിൽ ആർക്കുമില്ല. അതുകൊണ്ട് തന്നെ കുറ്റകൃത്യങ്ങൾ വളരെയധികം കൂടുതലായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഇതൊരു രാഷ്ട്രീയ കൊലപാതകമായിരുന്നു. കാരണം ഒരു ബി ജെ പി നേതാവിനെയാണ് കൊലപ്പെടുത്തിയത്. പക്ഷെ അത് നടക്കുന്നതിന് തലേ ദിവസം, തൊട്ട് മുമ്പത്തെ ദിവസം മറ്റൊരു കൊലപാതകം കൂടെ കേരളത്തിൽ നടക്കുകയുണ്ടായി. ആ ഒരു കൊലപാതകത്തിന് ഇതുവരയ്ക്കും നീതി ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോ വളരെയധികം ഹൈലൈറ്റ് ചെയ്ത് എനിക്ക് തോന്നുന്ന കാര്യം. കാരണം എന്താ വെച്ചാൽ നീതി എന്ന് പറയുന്നത് എല്ലാവർക്കും തുല്യ നീതിയായിരിക്കണം, അത് നൽകേണ്ടതാണ്. ഇത് വളരെയധികം എന്താ പറയാ മനസ്സുകൊണ്ട് വളരെയധികം സ്വാഗതം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ് പേഴ്സണലി. പക്ഷേ അതിനു മുമ്പ് നടന്ന കൊലപാതകത്തിനും ഇതുപോലെ നീതി ലഭിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ആ ഒരു ന്യൂസ് ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ പ്ലേ ചെയ്യാം.
B J P O B C Morcha നേതാവ് Ranjit sreenivasan വധക്കേസിൽ പ്രതികളുടെ ശിക്ഷാവിധി മാത്രം ബാക്കി നിൽക്കെ ഇതിന് തൊട്ട് തലേന്ന് നടന്ന എസ് ഡി പി ഐ സംസ്ഥാന സെക്രട്ടറി കെ എസ് ഷാൻ കൊലക്കേസിൽ ഇനിയും വിചാരണ തുടങ്ങിയിട്ടില്ല. രണ്ടു വർഷം മുൻപ് കുറ്റപത്രം സമർപ്പിച്ചതാണെങ്കിലും അടുത്ത മാസം രണ്ടിനാണ് കോടതി ആദ്യമായി കേസ് പരിഗണിക്കുന്നത്. നിയമിച്ച സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെല്ലാം കേസ് ഉപേക്ഷിച്ച് പോയതാണ് വിചാരണ വൈകാൻ കാരണം.
ചേർത്തലയിൽ ആദ്യം ആർ എസ് എസ് പ്രവർത്തകൻ നന്ദുകൃഷ്ണ കൊല്ലപ്പെടുന്നു. ഇതിന് പ്രതികാരമായി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പതിനെട്ടിന് എസ് ഡി പി I സംസ്ഥാന സെക്രട്ടറി കെ എസ് ഷാനെ വധിക്കുന്നു. മണിക്കൂറുകൾക്കകം B J P O B C Morcha നേതാവ് രഞ്ജിത്ത് ശ്രീനിവാസനെയും. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ക്രൂരമായ കൊലപാതകങ്ങൾ. ഇതിൽ രഞ്ജിത് ശ്രീനിവാസന്റെ വിചാരണ പൂർത്തിയായി. പ്രതികൾക്കുള്ള ശിക്ഷാവിധി മാത്രമാണ് ബാക്കി. ഷാൻ കൊലക്കേസിൽ കുറ്റപത്രം നൽകുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിനാറിന്, അതായത് കൊല നടന്ന് എൺപത്തിരണ്ടാം ദിവസം. എന്നിട്ടും വിചാരണ വൈകി.
ഇത് നാലഞ്ച് ദിവസം മുമ്പ് വന്ന ഒരു വാർത്തയാണ്. അതിന്റെ വിധി ഇന്നാണ് വന്നത്. വിധി നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഒരു എസ് ഡി പി കാരനെ, ഒരു ഷാൻ എന്ന് പറയുന്ന ഒരു എസ് ഡി പി കാരനെ കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതൊരു കൊലപാതകമായിട്ട് നടന്നു. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് പിന്നീട് ഈ ഒരു കൊലപാതകം നടന്നത്. അതിന് മുന്നേ ഒരു ചേർത്തലയിൽ ഒരു ബി ജെ പി കാരനെ കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ തുടർച്ചയായിട്ടുള്ള കൊലപാതകങ്ങളായിരുന്നു ഈ മൂന്നും സംഭവിച്ചത്. അപ്പൊ അതിനകത്ത് ഈ ഒരു ഷാൻ വധക്കേസിലെ പ്രതികളെ ഇതുവരയ്ക്കും എന്താ പറയാ അവരുടെ ശിക്ഷാവിധികളും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. കാരണം അതിന് മുമ്പ് നടന്നൊരു കൊലപാതകമാണ്. പക്ഷെ അതിനുശേഷം നടന്നിട്ടുള്ള ഈ ഒരു കൊലപാതക കേസിലെ ശിക്ഷാവിധികൾ വന്നു. പക്ഷെ എല്ലാവർക്കും തുല്യമായിട്ടുള്ള നീതി ലഭിക്കണം എല്ലാ കൊലക്കേസിലും. ഇപ്പൊ കൊലക്കേസായാലും ഈവൻ പീഡന കേസായാലും, ഇപ്പൊ സ്ത്രീകൾക്കെതിരെയും കുട്ടികൾക്കെതിരെയുള്ള ഒരുപാട് അതിക്രമങ്ങളും അതുപോലെ തന്നെ പീഡന കേസുകളൊക്കെ ഒരുപാട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ വളരെയധികം എന്താ പറയുക ഗൗരവത്തോടു കൂടി കോടതി കണ്ട് അതിന അതിനനുസരിച്ചുള്ള എന്താ പറയുക ശിക്ഷാവിധികൾ ആൾക്കാർ ഭയക്കണം. ഇതുപോലുള്ള ശിക്ഷാവിധികൾ വന്നു കഴിഞ്ഞാൽ മാത്രമേ ജനങ്ങൾ ഭയക്കത്തുള്ളൂ. അല്ലാതെ ഒരു പേടിയില്ലാതിരുന്നു കഴിഞ്ഞാൽ കുറ്റകൃത്യങ്ങൾ വളരെയധികം കൂടത്തേ ഉള്ളൂ. ഇതുപോലെ നീതി കിട്ടാൻ വേണ്ടിയിട്ട് വിധി കാത്തിരിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. എന്താ വെച്ചാൽ വിചാരണ ഇന്നും മുടങ്ങി കിടക്കുന്ന പല കേസുകളുണ്ട്, വലിയ വലിയ കേസുകൾ. സ്വന്തം മകളോ അല്ലെങ്കിൽ മകനോ ഒക്കെ കൊല ചെയ്യപ്പെട്ടിട്ട് അവർക്ക് നീതി കിട്ടാതെ അതിനുവേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അവർക്കും ഇതുപോലെ പെട്ടെന്ന് തന്നെ ഉടനടി തന്നെ നീതി ലഭിക്കണം. ഇതുപോലുള്ള കർശനമായിട്ടുള്ള എന്താ പറയുക ശിക്ഷാവിധികൾ തന്നെ നടപ്പിലാക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ ഒന്ന് റിയാക്ട് ചെയ്തെന്നുള്ളൂ. വീഡിയോ ഒന്ന് ഷെയർ ചെയ്തോളൂ.